Hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ 2 പീസ് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ വീഡിയോ ആണേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന്റെ സ്ക്രീൻഷോട്ടും ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ഗീവ് അവേന്ന് രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഓക്കെ, മന്ത് എൻഡോടെയാണ് ഗീവ് അവേ നടത്താറുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. 2 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയവും ലാർജും ആണ് കേട്ടോ. ഈ രണ്ട് സൈസാണ് ഇന്ന് കാണിക്കുന്നത്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വന്നിട്ട് 16 ആണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് പോകുന്നുണ്ട്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ലേസ് വർക്ക്, ചെറിയ ബട്ടണും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിൽ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പം ശനിയും ഞായറും നമ്മൾ ഓഫർ വീഡിയോ ആണ് ചെയ്യാറുള്ളത്. പൊതുവേ നമ്മളെല്ലാം നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. എങ്കിലും ശനി ഞായറും നമ്മൾ ഈ ഒരു ഐറ്റത്തിന്റെ ഓഫർ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഇതിന്റെ എല്ലാ ഓപ്പൺ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പം ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് കാണണമെന്നുള്ളവർക്ക് അതൊന്ന് വാച്ച് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. ഇപ്പം നമ്മൾ ആദ്യം കാണുന്ന എല്ലാം മീഡിയം തന്നെയാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. അപ്പം നമ്മൾ ആദ്യം മീഡിയം ആണ് കാണുന്നത്. ഇനി നമുക്ക് ലാർജ് കാണുന്ന ടൈമിൽ ഞാൻ സൈസ് പറഞ്ഞു പോവാം കേട്ടോ. ഇതൊക്കെ മീഡിയം ആണ്. ടോപ്പ് ബോട്ടം സെറ്റാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇത് നമുക്ക് ഷോൾ അവൈലബിൾ അല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഇതാണ് ടോപ്പ് ബോട്ടം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്നുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് മുന്നത്തെ വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അതിൽ എന്താണ് ക്ലിയർ ആയിട്ടുള്ള ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോസുകളുണ്ട്. ഇതെല്ലാം എന്താണ് ഒത്തിരി ഐറ്റംസ് ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ നിവർത്തി കാണിക്കാത്തത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതെല്ലാം മീഡിയം സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്, ഗ്രേപ്പ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം നമ്മൾ തൊട്ട് മുന്നേ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നമുക്ക് മീഡിയത്തിൽ ലാസ്റ്റ് കളറാണ് കേട്ടോ ഈ കാണുന്നത്. 2 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും 229 രൂപയാവുന്നുള്ളേ. അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാണ് കേട്ടോ മീഡിയത്തിൽ ലാസ്റ്റ് വന്നിട്ട് വരുന്ന പ്രിന്റ് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ലാർജ് സൈസാണ് കേട്ടോ. ഇത് ലാർജ് സൈസാണ് വരുന്നത്. അപ്പം ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ലാർജ് ആണ് സൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് കാണുന്നത് ലാർജ് ആണ് കേട്ടോ സൈസ്. ടോപ്പ് ഇങ്ങനെ വരും, ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. അപ്പം 2 പീസ് സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലെങ്ത് വരുന്നത് 52 ആണ് ടോപ്പിന്റെ ലെങ്ത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 60 ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഇങ്ങനെയാണ് കേട്ടോ, ടോപ്പും ബോട്ടവും. ഇപ്പം നമ്മൾ കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. നമുക്ക് ലാർജിൽ ഈ ഒരു കളർ ചാർട്ടിൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ വരുള്ളൂ കേട്ടോ. ഈ കാണിക്കുന്ന കളറുകളിൽ ഒന്നോ രണ്ടോ കളേഴ്സ് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് ഇങ്ങനെയാണേ. അതുപോലെ നമ്മൾ എന്താണ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഐറ്റമാണ് വേണമെന്നെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മൂന്നാല് ഐറ്റത്തിൻ്റെ പിക്ക് ഒന്ന് സെൻഡ് ചെയ്യുക. അതിൽ അവൈലബിലിറ്റി ചോദിക്കുക. അവൈലബിൾ ആവുന്ന ഐറ്റം പറയുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ.
നെക്സ്റ്റ് ഇങ്ങനൊരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഈ ഒരു ഷെയ്ഡാണ്. ലാർജ് ആണ് നമ്മൾ കാണുന്ന സൈസ്. ഇപ്പം മീഡിയം കിട്ടാത്തവർക്ക് വേണമെങ്കിൽ ലാർജ് എടുക്കാം. ചെറിയതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്ന ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാണേ. ഇത് നമുക്ക് മീഡിയത്തിലും അവൈലബിൾ ആയിരുന്നു ഈ ഒരു കളറ്. ചിലത് നമുക്ക് മീഡിയത്തിലും ലാർജിലും അവൈലബിലിറ്റി ഉള്ളതുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ലാർജാണ് സൈസ് വരുന്നത്. ഇതാണ് നമുക്ക് ലാർജിൽ വന്നിട്ടുള്ള ലാസ്റ്റ് പീസ് ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് നിങ്ങൾക്ക് ഐറ്റം നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഓപ്പൺ പിക്ക് എടുത്തിട്ട് മാത്രം ഓപ്പൺ ചെയ്യുക കേട്ടോ. അതായത് ഓപ്പൺ ചെയ്യുന്ന ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പം നമുക്ക് റിട്ടേണും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് വെറും 229 രൂപയാണ്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.